Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പാർട്ട് വണ്ണിൻ്റെ budding ആൻഡ് grafting ക്ലാസ്സിൻ്റെ ഫാം സ്കൂൾ ക്ലാസ്സിൻ്റെ Part two ആണ് ഈ ഒരു വീഡിയോ. നമുക്ക് ജോൺസൺ സാർ നമുക്ക് ഈ ക്ലാസ്സിൽ വിശദമായിട്ട് ആദ്യത്തേൽ നമുക്ക് സ്റ്റോൺ ഗ്രാഫ്റ്റിങ്ങും അതുപോലെ തന്നെ ബഡ്ഡിങ്ങും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ലെയറിങ് ലെയറിംഗ് ആണ് നമുക്കിതിൽ മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ലെയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ ബഡ്ഡിങ്ങിലും എന്തൊക്കെ ടിപ്സാണ് stone layering stone grafting ആണെങ്കിലും ലെയറിങ് ആണെങ്കിലും അതിലെന്തൊക്കെ ടിപ്സും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫാമിൽ നമുക്ക് ഒരുപാട് ആനിമൽസൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടും നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ഉള്ളവരുണ്ട് ഒരു നല്ല നല്ല കായ്ക്കുന്ന നാരങ്ങ ഒരു കമ്പ് നമുക്ക് ഇതിനകത്ത് എടുക്കണം. ഒടിച്ചുകൊണ്ടേ പറ്റിയാൽ പറ്റൂലല്ലോ. നിങ്ങൾക്കിത് കാണാൻ പറ്റുമോ? ഞാൻ കാണിച്ചു പറ്റും.
ഇത് മാറ്റാൻ നമുക്ക് അപ്പൊ അവർക്ക് ഇതാ
ആ നല്ല നാരകം ഉണ്ടെങ്കിൽ നമുക്ക് എന്തോരം കം ഇതിനകത്ത് നാരകം ഉണ്ടെങ്കിൽ ചാമ്പ ചാമ്പ നാരകം ഇതുപോലെ എന്ത് റോസ പോലെ എന്ത് സാധനം ഇതിനകത്ത് ആക്കിയെടുക്കാൻ പറ്റും.
ഇതാണ്
ലെയറിങ്ങില്ലേ?
എല്ലാവർക്കും ഒരുവിധമുള്ള സാധനം എല്ലാം നിങ്ങൾക്ക് വീ ഏ ഈ ചെറുനാരക നിങ്ങൾക്ക് വീട്ടിൽ ചെന്നാലേ
ഇതറിയില്ലേ?
ആ നാരകമുണ്ട്.
ഏറ്റവും ഏറ്റവും കൂടുതൽ തൈകൾ ഉണ്ടാക്കിപ്പിക്കാൻ പറ്റിയ ഒരു ഒരു മെത്തേഡാണ് ഇത്.
ബഡ് ചെയ്യാൻ പറ്റിയതാണോ? എനിക്കുണ്ട് നാരകം.
ആ നാരകമല്ല, നിങ്ങൾക്ക് ചാമ്പ ആയിക്കോട്ടെ, നല്ല ചാമ്പയാണ്, നല്ല വലിയ ആപ്പിൾ പോലുള്ള വലിയ ചാമ്പയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ തന്നെ എത്ര തൈ വേണമെങ്കിലും നമുക്ക് ഏ ഏ പേരും ചെയ്യാം.
അപ്പൊ അതിനകത്ത് ബഡ് ചെയ്യായിരുന്നു. ആണോ? അല്ല, ബഡ് ചെയ്യാൻ
പേരൊക്കെ സൂപ്പറായിട്ട് പിടിക്കും. ചാമ്പ ചാമ്പയും പേരാണ് ഏറ്റവും പിടിയുന്ന വേര് വരുന്നത്.
ഇനി ഇത് കാണട്ടെ.
ഇതേ നിങ്ങൾക്ക് കാണാമോ? അതായത് തോല് മാത്രമാണ് നമ്മൾ,
ഇത് മണ്ണ്
അതായത് ഒരു ഇഞ്ച് നീളത്തിൽ തോല് മാത്രം മൊത്തത്തിൽ റൗണ്ട് ചെയ്തെടുക്കുക. കാണാമോ?
ഉം.
ഏ ആ തോല് നമുക്ക് മൊത്തം കളയണം. മൊത്തം കണ്ടോ, ആ തോല് മൊത്തം നമുക്ക്
ഉം. പേരയും ഇതുപോലെ തോന്നുന്നു.
തടിയുമ്പോ തൊടരുതല്ല, കുഴപ്പമില്ല.
അത് ഇതിൻ്റെ തടിയിൽ കുഴപ്പമില്ല. ഇതിൻ്റെ തടിയിൽ ഇത് തടിയിൽ എങ്ങനെ വന്നാലും ഒരു കുഴപ്പമില്ല.
എത്ര ഇഞ്ചെന്നെല്ലാം ഉണ്ടോ ഇത്?
ഒരു ഇഞ്ച് പരമാവധി ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നീളത്തിൽ ഈ തോ ഈ രണ്ടറ്റവും വരഞ്ഞാച്ച് തോ തോല് മൊത്തം എടുത്ത് കളയണം.
ആ
ഒരു കാരണവശാലും തോലുണ്ടാവരുത്.
ആ
ഇതിപ്പോൾ ഞാനിത് പിടിച്ചേച്ചി ചേട്ടന് കിട്ടുകയാണെങ്കിൽ ഒരു കമ്പ് തൈ കിട്ടുമല്ലോ ആയി.
ആ എന്നാ ഇതേപോലത്തെ കത്തി വേണം.
ഇത് പൊളിച്ചെടുക്കുക അല്ലേ?
ആ ഇത് പൊളിച്ചെടുക്കുക. ഇതിട്ടില്ലേ, ഇതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടുകളിൽ എല്ലാ വീടുകളിലും നമ്മൾ ചുമ്മാ മിറ്റടിച്ചൊരു മൂലൊക്കെ കൂട്ടൂലേ, അപ്പോൾ അതിനകത്ത് മണലും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഉം.
ചകിരിച്ചോറ് വേണമെന്നില്ല. ഞാൻ വീട്ടിൽ ചകിരിച്ചോറ് ഇത്ര കൂട്ടും ഒന്നാ ചകിരിച്ചോറ് മണലും മിക്സ് ചെയ്ത് മിക്സ് ചെയ്താ. ഏ ചാണപ്പൊടി വേണ്ട, ചാണപ്പൊടി ചീച്ചിൽ വരും.
ചാണാപ്പൊടി കൂട്ടണം.
ആ പേരയും ഇതുപോലെയാണോ ചെയ്യുന്നത്?
ചകിരിച്ചോറ് മണൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
പേരയും ഇതുപോലെയാണോ ചെയ്യുന്നത്?
പേര ഇതുപോലെ തന്നെ.
ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരിക്കൽ എനിക്ക്
ഇപ്പം നമ്മൾ വേണമെങ്കിൽ ഇതുപോലൊരു പേപ്പറിൽ തന്നെ നമ്മൾ എന്നാ ചെയ്യുന്ന അറിയാൻ വേണ്ടി ഒരു ഡേറ്റും കൂടെ നമ്മൾ എഴുതി വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും എന്നാ അത് ചെയ്തതെന്ന് നമുക്ക് പിടുത്തം കിട്ടില്ല.
ആ അല്ലേ, മറക്കൂല, മറക്കത്തില്ല. ആ ആ
ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത്,
ഇത് ഏത് മാസത്തിലെന്നല്ലോ ഉണ്ടോ ചെയ്യേണ്ടത്?
ഇത് എപ്പോൾ വേണമെങ്കിലും വെച്ചു കുഴപ്പമില്ല.
ആണോ?
ഇതിങ്ങനെ വെച്ചിട്ടതിന് ശേഷം ഉണ്ടല്ലോ, യൂട്യൂബിലൊക്കെ നമുക്ക് അടിച്ചു നോക്കി കാണാത്തൊരു പരിപാടിയാണിത്. ഒരു വള്ളി എടുത്ത് ചാക്കുനൂലോ ചരടോ എന്തെങ്കിലും എടുത്ത് ഇത് സെൻറ്ററിൽ നിങ്ങൾ കെട്ടാണ് കെട്ടുക.
ആ
അതെന്തിനാണെന്നറിയാമോ? ഇവൻ ആ മുറിച്ച് കൊടുത്ത് ഇവനെ ഈ തമ്മിൽ എങ്ങനെയും രക്ഷപ്പെടുത്താൻ നോക്കി. ഈ തോലൊന്നും ഇല്ലാണ്ട് ആഹാരം പിടിക്കണ്ടേ, ഇവരിലേക്ക് തോല് വന്നു കഴിഞ്ഞാൽ കൂടും.
ആ ആ ആ
അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ കെട്ട് കെട്ടണത്.
ആ
യൂട്യൂബിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരില്ല. കാരണം അവർ വേര് പിടിച്ച് കട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ.
ഇല്ല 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 ഇല്ല, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇപ്പൊ ഇങ്ങനെ കാണാനല്ലേ നമ്മള് കൃഷിഭവൻ.
ആ അപ്പോൾ അതാ പറഞ്ഞ കണ്ടോ, ഇതെങ്ങനെ ആക്കി വെച്ചില്ലേ?
ആ
നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് നിൽക്കട്ടോ.
ഉം
ഇതുപോലെ ഒരു പേപ്പർ നിങ്ങൾക്ക് ഇതുപോലെ പേപ്പർ ഇതുപോലെ പേപ്പർ നിങ്ങൾക്ക് തന്നെ ഉണ്ട് ഏഹ് കൂടെ. ഇത് നിങ്ങൾക്ക് മൂന്നാക്കി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് ചെയ്ത് നോക്കാൻ മാത്രമേ നിങ്ങൾക്ക് ഉണ്ട് അതിനകത്ത്.
ഉം ആ ആ ആ ആ
ഇത് പകുതി പകുതി വേണോ? അമ്പത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണോ?
ആ രണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്
നനവ്.
സാധാരണ ഇതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒന്നും ഇല്ലെങ്കിൽ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, പൊടി മണലും ഇതെല്ലാം കൂടി അടിച്ചു കൂട്ടി ചുമ്മാ ഇപ്പം ഇപ്പം ഈ മഴ മാറിയല്ലേ ഉള്ളൂ. പെരയുടെ സൈഡിൽ ഇല്ല മഴ പിടിച്ചിട്ട് നിൽക്കണമെങ്കിൽ ആ ചട്ടിങ്ങി പഠിച്ചെടുത്താൽ എല്ലാ
ഉം.
അതെല്ലേ, പൂപ്പലല്ലേ?
കൂട്ടം ഉണ്ട് അതിനകത്ത്.
ചകിരിച്ചോറാണെങ്കിൽ ചകിരിച്ചോറ് മാത്രം മതിയോ?
നനവ് വേണമല്ലോ, നനവ് വേണം.
അങ്ങനെ വേണമല്ലേ?
വേണ്ട അതേ പിടിച്ചു നോക്കിയാൽ നിങ്ങൾ.
ഈ ചകിരിച്ചോറ് മാത്രം മതി അല്ലെങ്കിൽ?
ആ പൊട്ട
ആ ചെറിയൊരു നനവ് അതിനകത്ത് വേണം, അല്ലെങ്കിൽ അതിനകത്ത് വേറെ ഇറങ്ങണമല്ലോ.
അതെ,
നനവുണ്ട് ആവശ്യം.
അന്ന് പിഴിഞ്ഞാൽ വെള്ളം ചാടുകയും ചെയ്യും.
ചകിരിച്ചോറ് മാത്രമായാലും മതി.
ചരിച്ചോറ് മാത്രമേ കഴിഞ്ഞാൽ പറ്റില്ല, അതിനകത്ത് മണലും വേറെ ഇറങ്ങാനുള്ളത് വേണം, ലേശം വേണം.
മണല് വേണം. അതെ. പുട്ടുപൊടി പുട്ടുപൊടി പരുവം.
ആ ഒരു ചെറിയ നനവ് വേണം.
അത് ശരി, അങ്ങനെയാണല്ലേ.
ആ ആ ആ പിന്നെ നനയ്ക്കണോ കൂടെ കൂടെ?
ഇതുണ്ടല്ലോ, ആ ഇതാണ്.
വേണ്ട.
ഇത് കെട്ടി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട പരിപാടിയില്ല.
അത് എത്ര നാൾ കൊണ്ടിത്
ഇത് ഞാനിപ്പോൾ കെട്ടി കഴിഞ്ഞ് ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത് വേറെ ഇല്ലാണ്ട് ഞാൻ ഇപ്പോൾ എടുക്കാറില്ലല്ലോ. ഇതാണ് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ വെച്ചേച്ച് ചിറ്റി അവിടെ പിടിക്കുക.
ആ ആ ആ ആ ആ ആ
കണ്ടോ, ചിറ്റി പിടിച്ചേച്ച് ഒരറ്റം നമുക്ക് ടൈറ്റ് ചെയ്ത് ഇതിൻ്റെ സെൻ ഇതിൻ്റെ സെൻറ്ററാണ് കേട്ടോ നിൽക്കാമുള്ളൂ.
കൊഴുക്കോട്ട ഉണ്ടാക്കുമാരെ അമർത്തിട്ട്
ഈ കമ്പ് നിൽക്കുന്ന സെൻറ്ററാണ് നിൽക്കാമുള്ളൂ.
ആ ആ ആ
പ്രത്യേകം ഓർക്കണം കേട്ടോ. ഏ
നാല് ചുറ്റും ചകിരിച്ചോറും മണലും വന്നിരിക്കണം അല്ലേ?
ആ വന്നിരിക്കണം. എന്നിട്ട് ഏ ഇല്ല, എന്നിട്ട് ഇല്ലേ
ഇല്ല ഇല്ല, നാല് സൈഡ് മതി. ഇല്ല, നാല് നാല് സൈഡ് മതി.
നാല് സൈഡ് വന്നു. ഇതിപ്പോൾ നമ്മളിങ്ങനെ വെച്ചില്ലേ,
ഉം.
ആ,
ഇങ്ങനെ വെച്ചിട്ട്
ടൈറ്റായിട്ട് കെട്ടണം.
അപ്പൊ നമുക്ക് പേരയിൽ ഇങ്ങനെ തന്നെ ചെയ്യാവോ?
പേര പേര ചാമ്പ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഇപ്പം ഇങ്ങനെ ചെയ്യാം.
ചെയ്യാല്ലേ?
ആ മാവ് പിടുത്തം വേര് കുറവാണ്.
പേര് ചാമ്പ, നാരകം നാരകം ചെയ്യും.
നാരകം വേര് പിടിക്കണ ഒരു എന്ത് വൃക്ഷം പേരയൊക്കെ എല്ലാം പ്ലാവ് ചെയ്യാൻ പറ്റില്ല, പ്ലാവ് വേര് വരില്ല. പ്ലാവ് വേരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കിട്ടുന്നവരെ വേര് വന്നിട്ടില്ല. റംബുട്ടാനാണെങ്കിൽ ആറ് മാസം കഴിഞ്ഞ വേര് വന്നേക്കണേ. ഒത്തിരി വർഷങ്ങൾ പിടിച്ചു
ഉം ഉം
ഞാൻ ഈ വെണ്ണല ഒരു അനിലുണ്ട്, അനിലിൻ്റെ വീട്ടിൽ പോയി
കേട്ടോ. ഈ നാല് സൈഡേ
ഉം
അനിൽ ചെയ്യണ കണ്ടു പഠിച്ചാണ്.
ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കയറ്റി ടൈറ്റ് ചെയ്യണം.
ഉം ഉം.
ഓ, ടൈറ്റ് ആയിരിക്കണം അല്ലേ അത്?
ആ ടൈറ്റ് കുത്തിക്കയറ്റി ഇത് ശരിക്കും ഇതായിട്ട് തന്നെ.
അതെ, ഈ കത്തിയുടെ ഇത് വെച്ചൊന്ന് അടുത്ത.
ഇത് കാണാമോ നിങ്ങൾക്ക്?
ഉം, കാണാം കാണാം.
ഇപ്പം ഇതിലുള്ള ഈ നനവ് കൊണ്ട് ഇത്രയും നാളിരിക്കുമോ?
ആ ഇരുന്നോളൂ.
നനവ്
ഇതിനകത്ത് വേറെ നനവ് വേറെ പുറത്ത് പോകില്ല.
പുറത്ത് പോവില്ല.
ഏറെ ഇറങ്ങണുണ്ടല്ലോ ആവി, ആവി ഇറങ്ങുമ്പോ
ആ,
ഇത് ആവി ഇതിനകത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കൂടായതുകൊണ്ട്
ഏകദേശം ഏ-
അതിൻ്റെ അകത്ത് തന്നെ ഈർപ്പം നിന്നോളും.
ആവി ഇറങ്ങും.
ഈർപ്പം വന്നോളൂ.
ഏകദേശം എത്ര ദിവസം നാട് ഇത് എടുക്കും ഏകദേശം?
ഞാൻ പറയാം കേട്ടോ.
എൻ്റെ പൊന്നെ, അത് ചെയ്യട്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് ഇവിടെ ഇരിക്കില്ലല്ലേ? കേൾക്കാൻ ക്ഷമ വേണ്ടേ മനുഷ്യന്?
ഇതിങ്ങനെ വെച്ച് കെട്ടി വയ്ക്കുക. ഇത് കണ്ടായിരുന്നോ നിങ്ങൾ? ഏ ഇതേ മോഡലിൽ നമുക്ക് ഈ ഈ നാരകം മുഴുവനും കെട്ടി വയ്ക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ കമ്പ് എടുക്കാം, അതാണ് അത് പറ്റില്ല. ഇതിങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ എവിടെയെങ്കിലും ഇതിൽ നിന്ന് വേര് പൊട്ടി ഇങ്ങനെ കയറി. അതാണ് ഈ പ്ലാസ്റ്റിക് കൂട് നല്ല കാണാൻ മാത്രമുള്ള കൂടുകൾ നമ്മൾ വെക്കണത്.
ഉം. ഉം, ഉം.
മറ്റുള്ള പേപ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേരിറങ്ങി കാണാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം.
ഏ പരമാവധി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വേര് വരും.
ഉം. ഉം.
ചെറിയ വേര് വന്നു കഴിയുമ്പോൾ നമ്മളിത് ഇവിടെ കൊണ്ട് ഒരു ചെറിയ കട്ട് കൊടുക്കുക. നമ്മൾ ആ മാവിന് കട്ട് കൊടുത്തില്ലേ, മാവിന് കട്ട് കൊടുത്തത് ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
ഉം, ഉം.
ഏ കട്ട് ചെയ്ത് ഒരു ചെറിയ വേര് വന്നതിന് ശേഷം പിന്നെ രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സൈഡ് കട്ട് കൊടുക്കാൻ പോകണം.
ആ, ഉം, ഉം. ഉം, ഉം.
അപ്പോഴത്തേക്കും വേര് മൊത്തം.
ആ, ഇല്ല.
ഏ നിങ്ങൾ എഴുതിയെടുക്കൊണ്ട് പറയണ്ട.
ഉം, ഉം.
ഇപ്പം മറു സൈഡും കട്ട് കൊടുത്തില്ലേ?
ഇല്ല.
ഇപ്പം എത്ര ദിവസമായി?
ഇപ്പൊ
പതിനഞ്ച് ദിവസം അല്ല, പ- ഇരുപത്തേഴ്,
ആ
നൂറ്റിയഞ്ച് ദിവസമായി, നൂറ്റിയഞ്ച് ദിവസമായി.
നാപ്പ ഇരുപത്തേഴ് അല്ല, മുപ്പത്
നാൽപ്പത്തഞ്ച്
ഒരു മാസം കഴിഞ്ഞ്
മുപ്പതും പതിനഞ്ച് നാൽപ്പത്തഞ്ച്
ദിവസം കഴിഞ്ഞ്
ഒരു ഒരു മാസം കഴിഞ്ഞ്
ആയ് നൂറ്റിയഞ്ച് ദിവസമായി.
നാൽപ്പത്തഞ്ച്.
നൂറ്റഞ്ച് ദിവസമായി ഇപ്പം.
ആ
നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞല്ലേ നോക്കാൻ പറഞ്ഞത്?
ആ
അല്ല, എഴുതി വെക്കേണ്ടി വരും.
ആദ്യത്തെ കട്ടിങ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞില്ല.
ആദ്യത്തെ കട്ടിങ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വേര് വന്നിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ചെന്ന് നോക്കണമെന്ന് ഞാൻ പറഞ്ഞോളൂ.
ആ
ഏഹ്
കട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല, പറഞ്ഞില്ല.
ഒന്നുകൂടെ പറയേണ്ടി വരും, ഒന്നും കൂടെ പറയേണ്ടി വരും കേട്ടോ.
അതെങ്ങനെ
നൂറ്റി അഞ്ചായി.
എന്തോ
ക്ഷമയില്ലല്ലോ കേൾക്കാൻ.
ഇതിപ്പോ നിൽക്കണം, നമ്മള് നാരകം ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ഇപ്പം നല്ല വെയിലല്ലേ? വെയിൽ ആ സീസൺ ചെയ്യണ്ടല്ലേ?
ഏഹ് ചകിരിച്ചോറ് തന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ നമ്മൾ ഇതിങ്ങനെ നല്ല വെയിലേർ അടിക്കണത് നിങ്ങൾ ചെറിയ തുണി എടുത്ത് പതുക്കനെ ഒന്ന് പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കാം.
ആ
എന്നാൽ വെയിലേർ നല്ലോണം ഉണ്ടോയെന്ന് തോന്നി കഴിഞ്ഞാൽ ചെറിയ തുണി നനച്ചിച്ച് ഏഹ്
ഞാൻ തുണി നനച്ചിട്ട് നനച്ചിട്ട് ഞാൻ
തുണി തുണി
അത് പിന്നെ നനച്ചിട്ട് കൊടുക്കണം.
ആ
വെള്ളം ഇതിനകത്ത് നമ്മൾ ഈ നാല് സൈഡും കെട്ടി കഴിഞ്ഞാൽ ഇതിനകത്ത് പിന്നെ വെള്ളം കയറൂല. ആ നനവ് ചകിരിച്ചോറിൽ വെള്ളം നനവ് വിടൂല പിന്നെ. ആ ചകിരിച്ചോറിൽ വിടൂല. ആ സമയത്ത് മണലും കാര്യങ്ങളാണെങ്കിൽ പിന്നെ അത് ഇതായിപ്പോവും, വെള്ളം വലിച്ച് തന്നെ പോകും, തടി വലിക്കൂല അതിനകത്തേക്ക്. ഇത് ഈർപ്പം, ഇതിനകത്ത് ഈർപ്പം കൊത്തുമ്പോൾ വെള്ളം ഇതിനകത്ത് തന്നെ വരും.
വിയർപ്പുണ്ടാവും.
ആ ഇത് ഞാനിപ്പോൾ പറഞ്ഞ എത്ര ദിവസമായി നിങ്ങൾ കുറിച്ച് വെച്ചിട്ടുണ്ടോ? പിന്നെ രണ്ടാ നൂറ്റഞ്ച്.
ഇല്ല, ഒന്നുകൂടെ പറയണം, ഒന്നുകൂടെ പറയണം നമ്മൾ.
ഏ മുപ്പത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ നോക്കുക.
ആദ്യം പറയാം, ആദ്യം പറയാം.
അതിന് വേര് വന്നിട്ടില്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് എങ്ങനെയാ ചെറിയ ചെറിയ വേര് വരും, കുഞ്ഞു കുഞ്ഞു വേര് ഇതിൻ്റെ മുകളിൽ കൂടെ വരും. ഏഹ് അന്നേരത്തെ നമ്മൾ ഇതിനകത്ത് ഒരു ചെറിയ കട്ട് കൊടുക്കുക. ഏഹ് ആ അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മാസം കഴിഞ്ഞാണ് നമ്മൾ ഈ സൈഡ് കട്ട് കൊടുക്കണം. ഏഹ് അത് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിയുമ്പോൾ പതുക്കെ ഇങ്ങനെ ഒടിച്ചിടുക. അവിടെ ഏഹ് ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചിടുക. ഏഹ് ഇങ്ങനെ ഒടിച്ചിട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ഈ ഒടിച്ചിടുമ്പോൾ ഈ ഈ ഇത്ര ഇപ്പം എത്ര ദിവസം എത്രയും മൊത്തം നൂറ്റി പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ കമ്പുകളൊക്കെ ഒന്ന് വളരും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നിർത്തണം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒത്തിരി വലുപ്പം ഉണ്ടാവരുത്. ഇതേ കട്ട് കട്ട് ചെയ്ത് നിർത്തണം. മനസ്സിലായുണ്ടോ? അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്നാ ഈ ഇത് കട്ട് ചെയ്ത് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. എടുത്തേച്ച് അപ്പോൾ നിറച്ച് പേരുണ്ടാവും. ഈ സാധനം അഴിച്ച് അനക്കാണ്ട് അഴിച്ച് കഴിയുമ്പോൾ ഈ ചകിരിച്ചോറ് മൊത്തം പൊതിഞ്ഞ് ഇതിനകത്ത് ഇരിപ്പുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഈ ചകിരിച്ചോറ് ഇതിന് ചാടി പോകില്ല. അത് വേറൊരു കൂട് എടുത്ത് നല്ല എല്ലോടിയും നല്ല നല്ല വളം ഇട്ട്, ചാണകം ഇടരുത്, ചാണകപ്പൊടി ഇട്ട കുഴപ്പമില്ല, എല്ലാം എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂടാക്കി വെച്ച് അതിനകത്ത് വെച്ച് ഇതിന് കൂമ്പ് കയറി അത് ഈ എടുക്കണേക്ക് മുമ്പാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം കട്ട് ചെയ്താണ്. ഇത് വലുതായി കഴിഞ്ഞാൽ ഇതിനുള്ള വേരും കൊണ്ട് ഇത് പിടിക്കാൻ പറ്റാണ്ട് ഇത് ഉണങ്ങിപ്പോകും. ചേട്ടൻ പറഞ്ഞോണം ചെയ്തിട്ട് ആ സാധനം ഒത്തിരി ശരിയായില്ലോ എന്ന് പറഞ്ഞിട്ടല്ല, ഈ സാധനം കുഞ്ഞു തയ്യാകുമ്പോൾ ആക്കി നിർത്തണം. ഇതിൽ കൂടുതൽ വലിയ തയ്യാവാൻ പാടില്ല. എന്നിട്ട് ഈ സാധനം നമ്മൾ ചെറിയ കൂട്ടിൽ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശീലങ്ങൾ വേറെ എടുത്തതിന് ശേഷം വേറെ രണ്ടാമത് വേറെ സ്ഥലത്തേക്ക് നടാം. നേരെ കൊണ്ടുവന്നിട്ട് സംഗതി പിടിച്ച് വേര് വന്നിട്ട് പള്ളി കൊണ്ട് കുഴിച്ചിട്ടേക്കരുത്.
ആദ്യത്തെ കുറച്ച് പേര് വന്നു കഴിയുമ്പോഴേ ഇതൊന്ന് ഒടിച്ച് ഒടിച്ച് വെക്കണം അല്ലേ ചെറുതായിട്ട്.
ഇത് വേരിന്റെ കളർ മാറണോ? അങ്ങനെ ഇത്രയും കൂടി
അതിന്റെ കളർ മാറി മാറി വരും. ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ ശരിക്കും ആഹാരം വലിക്കാവുന്ന കളർ വരും.
കളർ.
അപ്പൊ നമ്മൾ നിലവിൽ നല്ല കൂട് നല്ലോണം മിക്സ് ചെയ്ത് നനച്ചൊക്കെ വെച്ചാണ് കൂടിലേക്ക് മണ്ണിട്ട് ഇത് ഇത് അനക്കാണ്ടാണല്ലോ ഈ ചകിരിച്ചോറ് വിടണില്ല.
അതെ അതെ അതെ.
പേര് വന്നാലും വിട്ടടിച്ചു പോകില്ല. അത് നേരിട്ട് ഇങ്ങനെ ശരിക്കും മണ്ണ്
അഴിച്ച് കളഞ്ഞിട്ടല്ലേ കവറിൽ വെക്കാൻ പാടുള്ളൂ.
അതല്ലേ പറഞ്ഞ നിങ്ങളിപ്പോ ഞങ്ങൾ തൈ മേടിച്ചോണ്ട് വെച്ച് അങ്ങനെ തന്നെ അനക്കാണ്ട വെക്കാണ്ട് പറഞ്ഞ് കൂടാപ്പാട വെച്ച ആൾക്കാരുണ്ട്. ഇത് അഴിച്ച് കളയുമ്പോ ഇതിനകത്ത് കൊല്ലവേര് ഞാൻ ആദ്യം പറഞ്ഞു.
നമ്മള് വെണ്ടയും ഇതൊക്കെ തൈ മേടിക്കുമ്പോ അതിങ്ങനെ പൊതിഞ്ഞല്ലേ ഇരിക്കണേ.
അതൊക്കെ കളഞ്ഞിട്ടല്ലേ നടുവുള്ളൂ.
അത് ഇത് വള്ളി അഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ചകിരിച്ചോറ് മാത്രമായിട്ട് കിട്ടുന്നതിന്റെ ഉള്ളിൽ അഴിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നേരെ കൊണ്ടു നട്ടാ സുഖമായിട്ട് പിടിച്ചോളൂ. ഇത് നമുക്ക് രണ്ട് മാവ് നമ്മൾ നഴ്സറിയിൽ മേടിച്ചു വിചാരിച്ചു. ഏഹ് ഇതിനകത്ത് നമുക്കൊരു കമ്പ്, ഇതിനകത്ത് രണ്ട് മാവ് ആക്കണം.
പേരെന്താ ചെയ്യണതിന്റെ പേരെന്താന്ന് പറഞ്ഞാൽ
ഇത് approach grafting എന്ന് പറയുന്നത് സൈഡ് രണ്ട് ചെത്തി റെഡിയാക്കി കെട്ടി approach grafting.
ഇത് രണ്ടും കൂടി ഒന്നിച്ചാക്കും.
അതെ, ഒന്നിച്ചാൽ ഇത് നമ്മൾ നിലവിൽ രണ്ട് ബഡ് മാവ് നമ്മൾ മേടിച്ചതാണ്. ഇത് രണ്ട്
മിണ്ടല്ലേട്ടാ.
ഇത് ബഡ് തന്നെ, സാധാ ബഡ്.
ഇത് ഇത് സ്റ്റോൺ ആ, ഇത് stone grafting.
ഇത് stone grafting. ഇതുണ്ടല്ലോ, നമ്മൾ ഈ രണ്ട് മാവ് നമ്മൾ മേടിച്ചു എന്ന് വെച്ചാൽ നമുക്ക് ഇത് നിലവിൽ രണ്ട് ബഡ് മാവ് തന്നെ. ഇതിനകത്ത് ഈ മാവ് ഇതോടും കൂടി ആക്കി രണ്ട് മാവ് രണ്ട് മാവ് കായ്ക്കണമെന്ന് നമുക്ക് ആക്കിയെടുക്കണം.
ജോയിൻ ചെയ്യും.
അതിന് ഓരോന്നിനെങ്കിൽ ഇത് നമുക്ക് രണ്ടാമത് പൊടിച്ച് രണ്ടാമത് ഇതിൽ നിന്ന് കടക്കി വേറെ പൊട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് വേറെ നമുക്ക് മാറ്റിയെടുക്കുകയും ചെയ്യാം. ആ രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതുണ്ടെങ്കിൽ തോല് തുടങ്ങി ലേശം കാമ്പോട് കൂടി എടുക്കണം. നിങ്ങൾ കാണാമോ? നിങ്ങൾ
അല്ല, അത് ചെയ്തിട്ട്
ഇവിടെ വന്ന് നിൽക്ക് കാണണ്ടവരപ്പം കാണാല്ലാതെ
ഇതേ മോഡലിൽ ചെത്തും. ഇതേ മോഡലിൽ ചെത്തി ആ ഒരു സൈഡ്, അത് തോല് മാത്രമല്ല, അതുകൊണ്ട് ഒരു
ഇത് തണ്ട്
മരത്തോടുകൂടി, ആ മരത്തോടുകൂടി, മരത്തോടുകൂടി.
രണ്ട് രണ്ട് കാലിഞ്ച് വരെ അങ്ങനെ കാര്യം. അതിൻ്റെ തന്നെ ഇതോടുകൂടി ഇതും ചെത്തണം. ആ മോഡലിൽ തന്നെ ഇതും ചെത്തണം. ഇതാ മോഡൽ ഇതും ചെത്തിയെടുക്കണം. ഏ
ഞാൻ തൃശ്ശൂർ പോയി കണ്ടു.
രണ്ടോടും കൂടി ചെത്താം. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് കൂട്ടിക്കെട്ടണം.
ആ, ഇത് ഒട്ടിച്ച് വെക്കല്ലേ?
കറക്റ്റായിട്ട് കൂട്ടിക്കെട്ടണം.
രണ്ടിൻ്റെയും തടി പോകുന്നുണ്ട് അല്പം അല്പം അല്ലേ?
ആ രണ്ടിനെ തോലും തടിയോടും കൂടി നമ്മൾ എടുക്കണം.
ഇത് രണ്ടിന്റെ മാവാണോ?
ഇത് രണ്ടിൻ്റെ മാവ്, ഇത് ഒന്നിലേക്ക് ആക്കാനാണ് നമ്മൾ നോക്കണം.
ആ.
ഏ നമ്മൾ രണ്ട് മാവ് മേ മേടിച്ചു കൊണ്ട് വെച്ച് രണ്ട് മടി മാവ് നിലയിൽ കാച്ചുകൊണ്ടിരിക്കണം.
രണ്ടും ബഡ്ഡിമാവല്ലേ നമ്മള്? ആ. ഉം.
ഇതിങ്ങനെ അത് കെട്ടിയെടുത്തു കണ്ടോ, ശരിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടണം. കണ്ടോ, ആ ചിറ്റിക്ക് വന്നു ആ മോൾ കണ്ടോ, ആ നമ്മളെ ചെത്ത് കൂടാണ്ട് ദേ വീണ്ടും മുകളിൽ വെച്ച് കെട്ടി.
ഉം.
കണ്ടോ നിങ്ങളെ?
ഉം ഉം.
ഏ അത് കണ്ടില്ലേ?
ഇതിന് ഈ ചരട് മതി, grafting പേപ്പർ.
ഇത് ഇതിന് ഇതിന് ഈ ചരട് മതി, ഇത് വേണ്ട, പേപ്പർ വേണ്ട. ഇത് ശരിക്കും ടൈറ്റ് പേപ്പർ കൊണ്ട് വലിഞ്ഞ് മുറുകൂല നമ്മൾ. ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, കാണാമോ നിങ്ങൾക്ക്? ഏ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിവിടെ ഒരു കട്ടാട് കൊടുക്കുക.
ഉം, ഉം, ഉം.
ഏ അല്ലല്ല, ഇതൊരു കട്ട് കൊടുക്കുക.
അവിടെ പൊടിക്കുക.
മുപ്പത് ദിവസം കഴിഞ്ഞ് ഒരെണ്ണത്തേൽ വീണ്ടും ഇത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ സൈഡ് കട്ട് കൊടുക്കുക.
അത് മാറ്റി ഇത് മാറ്റാൻ വേണ്ടി
ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസമായി.
നാൽപ്പത്തഞ്ച് ദിവസം. വീണ്ടും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ സൈഡ് കട്ട് കൊടുക്കുക.
ഇപ്പം രണ്ട് മാസമായി.
രണ്ട് മാസമായില്ലേ? അത് കട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ സാധനം തമ്മിൽ കൂടി പിടിക്കാൻ തുടങ്ങും. ഇതിൽ നിന്നുള്ള ആഹാരം വലിക്കാണ്ട് വന്നു ഇത് കൂടി പിടിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞാൽ പതുക്കെ ഇങ്ങോട്ട് ഒടിക്കുക.
ഒടിച്ചെടുക്കുക.
ഒടിച്ച് ഒടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതുമേലെ ഇതുമേലെ കൂമ്പ് വന്നു. ഇതിലേക്ക് കൂമ്പ് വരാ കാണുമ്പോൾ ഈ ഇതിൻ്റെ തലയ്ക്ക് പതുക്കെ ഒന്ന് കട്ട് ചെയ്തേക്കുക. കാരണം ഇതിന് കൂടുതൽ ഇതും ആക്കം ഇതിനകത്തേക്ക് പിടിക്കണമല്ലോ. ഇതിൻ്റെ തുമ്പ് ലേശം കട്ട് ചെയ്ത് കൊടുക്കുക.
ഉം.
അപ്പോൾ ഇതിനകത്തേക്ക് ആക്കം മഞ്ഞില്ലല്ലോ, ഇതിലേക്ക് ആക്കം കൊടുക്കും. ആ സാധന സമയത്ത് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞ് നമ്മളെടുത്ത?
അറുപത് ദിവസം.
രണ്ട് മാസം.
തൊണ്ണൂറ് ദിവസം.
ആ, ഒരു മാസം കഴിഞ്ഞു
അപ്പോൾ ഇത് രണ്ട് മാവായി.
എഴുതി വെച്ചോട്ടോ ഇതിന്റെ പ്രൊസീജിയർ. ചേട്ടനൊന്ന് വീഡിയോ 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 എടുക്കുന്നുണ്ട്.
പിടിക്കണുണ്ട്.
ഇതേ ഇപ്പം ഇത് രണ്ട് മാവായി ഇതിനകത്ത്.
അത് നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലിടും.
ഇതേ രണ്ട് ഇതുമ്പോ രണ്ട് മാവ്.
ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിന്നല്ലേ അതിൻ്റെ
ആ ഇത് നേരെ പൊങ്ങി വന്നു. ഇത് ഇതിൽ തടിയിൽ ലയിച്ചൂല.
തടി? അപ്പൊ കൂമ്പ് വന്നാലാണ് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ആ കൂമ്പ് വരാ, ആ കൂമ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഈ മാത്തിന്റെ കൂമ്പ് തട്ടിക്കളഞ്ഞത്. നമ്മൾ
ആ, ഈ ഇലയൊന്നും കളയാൻ വേണ്ട.
ഒന്നും കളയണ്ട.
അപ്പൊ അത് ആ മറ്റേ
വീണ്ടും അല്ലെങ്കിൽ ഇത് തട്ടി കളയുമ്പോണ്ടെങ്കിൽ ഇത് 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 വെച്ച് കെട്ടുമ്പോൾ ഇതിലേക്ക് ആഹാരം കൊടുക്കാനും നോക്കണേ. അപ്പോൾ ഈ ഇത് കെട്ട് കഴിയുമ്പോൾ ആക്കം ഇരിക്കുന്നല്ലോ, അത് ഇതിലേക്ക് പിടിക്കും.
അപ്പൊ രണ്ട് മാവാവും.
രണ്ട് ഒരു മാത്ത ഒരു തയ്യൽ രണ്ട് മാവായിട്ട് കയറി വരും.
അതെ, മുപ്പത് ദിവസം കഴിഞ്ഞു ഇതുമ്മ ഇങ്ങനെ ഇതിടാൻ പറ്റുമോ?
ഒരു കട്ട് കൊടുക്കുക. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അങ്ങാപ്പുറം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ മുപ്പത് ദിവസം കഴിഞ്ഞാണ് നമ്മളിത് ഒടിച്ച് വെക്കണേ.
ആ മുപ്പത് ദിവസം കഴിഞ്ഞ് ഓടിക്കണം.
ആ അവൻ അത് പത്ത് ദിവസം കഴിയുമ്പോൾ അപ്പോഴത്തേക്കും തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം വേണം.
ഇനിയിപ്പോൾ ഇതിൽ ഇത് ഇത് വേണ്ടാന്ന് അല്ല ഇത് വേണ്ടാന്ന് വെച്ചാൽ നമുക്കിത് കളയാനും പറ്റില്ലേ?
വേണ്ട, ഏതാ കളയാൻ പറ്റും,
ആ ഒരെണ്ണം ആ
ആണാണ്.
കളയാൻ. അപ്പം ഇനി അപ്പം നമ്മളിത് ബഡ് മാവിൽ ബാക്കി തൊണ്ട് ഈ ഇതിന് ഓരോ മുകളുണ്ട്, ആ മുകളത്തേൽ ഇത് പൊടിക്കും, നമുക്ക് വേറെ മാവാക്കി മാറി
മാവാക്കി എടുക്കാം.
മാറ്റിയെടുക്കാം.
മാവാക്കി മാറ്റി. ഇത് കളയണ്ട.
ആ ആ
ഇതുമ്പോൾ ഈ മാവാകുമ്പോൾ എല്ലാ മുകളത്തേലും പൊടിച്ചു വരും.
ആ ആ ആ ആ
ആ ആ
ഇത് നമ്മൾ ഇതിലേക്ക് മാറ്റുമ്പോൾ ഈ
ഇതിന്റെ അടിയിൽ നിന്ന് വരാതിരുന്നാൽ
ആ
അപ്പൊ നല്ല രണ്ട് ബഡ്ഡിയും തൈ വാങ്ങിച്ചിട്ട് ചെയ്യാൻ പറ്റും.
മുകളിലോട്ട് തന്നെ എല്ലാവരും എടുക്കാം.
ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇതെന്ത് പ്രായം ഉണ്ടാകണം?
ഇതിപ്പോൾ ഈ ഒരു അത് ഏത് ഈ വണ്ണത്തിൽ കൂടുതൽ വന്നാൽ പിടുത്തം കുറവ് വരും, കുറവ് വരും.
കുറവ് വരും.
അതായത് ഗ്രീൻ ബഡ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ പച്ച കളർ പോലെ ഇരിക്കുന്ന സമയത്ത് ആക്കിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഇത് നമ്മൾ ഇപ്പോൾ ഈ പ്ലാവും തൈ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉള്ള പ്ലാവും തൈ ഇതിപ്പോൾ
അതായത് രണ്ട് മാ
ഇതിന്റെ ബഡ് കാണുന്നില്ലല്ലോ.
ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് പ്ലാവും തൈ ഇപ്പം ചക്ക പൊട്ടുന്ന സീസൺ സമയമല്ലേ, അതിനോട് ചേർത്ത് വെച്ച് ഇതേ മുകളിൽ ചെത്തിയെടുത്ത് ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലാവിൻ്റെ കമ്പ് നമുക്ക് ഇതിലേക്ക് എടുക്കാം.
ആ അത് ശരി.
നമ്മുടെ
ഈ മാവ് എടുത്തോണം തന്നെ കാക്കണ പ്ലാവിന്
അപ്പി എയർലി പ്ലാവിൽ ഇപ്പൊ ചെയ്യാൻ പറ്റും.
ഏത് പ്ലാത്തേലാണെങ്കിലും നമുക്ക് ഈ സാധനം വെച്ച് ചേർത്ത് വെച്ച് കെട്ടി വെച്ച് നമ്മൾ ഇതുപോലെ ഇതുപോലെ ചെത്തി കെട്ടി ഈ പതിനഞ്ച് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഈ സാധനം ഇങ്ങോട്ട് ഈ അപ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ ഈ തലയ്ക്ക് കട്ട് ചെയ്ത് കളഞ്ഞില്ലേ,
ആ
ആ ആ പ്ലാവ് പ്ലാവിന്റെ കമ്പ കട്ട് ചെയ്യേണ്ടത്, ആ വെച്ച പ്ലാവിന്റെ.
അതുപോലെ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ആ പ്ലാവിൻ്റെ നമ്മൾ കടക്കുന്ന പ്ലാവിൻ്റെ കമ്പ് ഇത് കൊണ്ട് പ്ലാത്തേക്ക് വെക്കാൻ പറ്റില്ല.
അപ്പൊ
പ്ലാത്തിൻ്റെ പ്ലാത്തേന്ന് പ്ലാത്തേന്ന് ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇതിനകത്തിന് ഇത് ഞാൻ ഇതുമ്മ ചെത്തി കാണിക്കാത്തത് അതിനുള്ള ആരോഗ്യം ഇതിനകത്ത് വണ്ണം കുറവ് അതിനകത്ത്, അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ മാത്തേ കാണിച്ചത് നിങ്ങൾക്ക്.
ആ മനസ്സിലായി.
ഞാൻ പറയട്ടെ, ആ പ്ലാവിന്റെ കമ്പ് പിടിച്ചിട്ട് ഇതുമാതിരി
ഈ രീതി
ആ അതിനോട് ചേർന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിത്ര
ചെയ്യണം.
ഈ രീതി ഏതൊക്കെ മാവിച്ച് ഏതൊക്കെ വൃക്ഷങ്ങളിൽ ചെയ്യാൻ പറ്റും ഈ രീതി?
ഏതാ ഇത് റംബൂട്ടാൻ ചെയ്യാം, പ്ലാവ് ചെയ്യാം, അതുപോലെ ഉണ്ടെങ്കിൽ സപ്പോട്ട, ചാമ്പ, ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ചാമ്പ
ആ തൈ എടുക്കാമോ? നമുക്ക് ആ ലെയർ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് ഇവരെ മനസ്സിലായോ നിങ്ങൾക്ക്?
ഇല്ല,
ആ അത് മനസ്സിലായി.
ഏ ഇതിപ്പോൾ നമ്മൾ പ്ലാവിൻ്റെ കടകൾ ഇത്ര പൊക്കം കുറവാന്ന് തോന്നി കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക, പ്ലാവിൻ്റെ ഒരു വള്ളിയിട്ട് കടക്കി കെട്ടിച്ച് മുകളിലേക്ക് കെട്ടി തൂക്കി വെക്കുക.
ഒന്നും കൂടി ഞാൻ ചോദിക്കട്ടെ ഒന്നുകൂടി. ആ
എന്നിട്ട് വെച്ചിട്ട് നിങ്ങൾ ഇത് എങ്ങനെയാണ് ഇത് ചേട്ടൻ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ആ പ്ലാത്തിൽ നിന്ന് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേർത്ത് ചേർത്ത് പിടിക്കണം.
ആ ആ ആ ആ
അല്ലെങ്കിൽ ഇതെങ്ങനെ ഇതിങ്ങനെ സൈഡ് വിടുത്തി വിടുത്തി പിടിക്കണം. ഇതങ്ങനെ എന്നിട്ട് ചുറ്റി ചുറ്റി പോട്ടെ. ആ ആ കണ്ണ് സ്വന്തം ചുറ്റി ഇതങ്ങനെ ചുറ്റി കീഴോട്ട് പോയി. ആ ഞങ്ങൾ കീഴോട്ട് കീഴോട്ട് ഇറങ്ങി പോട്ടെ. ഇത് വിട്ടും കേട്ടോ.
ഞാൻ അങ്ങനെ ഇറങ്ങി കീഴോട്ട് ഇറങ്ങി. അത് തന്നെ സൂപ്പർ. അല്ല, ഇത്ര കൂടെ കീഴോ ചെത്ത വിട്ട് കീഴോട്ട് ഇറങ്ങണം. ആ, ഇനി മുകളിലേക്ക് വേണം. ആ, ഇനി മുകളിലേക്ക് വേണം. ആ ആ ചിറ്റി ചിറ്റി പോട്ടെ. ഇതങ്ങനെ. അല്ല, അത് ചിറ്റി കിട്ടും. പേപ്പർ ഇത് എന്തോരം വേണേലും വലിയും കണ്ടാ. ആ, ഇത് തന്നെ പൊട്ടിപ്പോയി. ഇത് വേണമെങ്കിൽ ഒരു പേപ്പർ കൂടെ എടുത്തോ, നമുക്ക് ഇഷ്ടം പോലെ പേപ്പർ കൈ പിടിക്കാനുണ്ടല്ലോ. അതിനോട് തുടക്കം വെച്ചോ. എന്നാ ആ പേപ്പർ ഇത്ര കൂടി ചേർത്ത് വിട്ടു. അത് മുകളിലും ചിറ്റിക്ക് കുഴപ്പമില്ല. ആ ആ ചിറ്റി ഒരാൾക്ക് കിട്ടി ചിറ്റി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കണ്ടൻറ്റ്. നമുക്കതുപോലെ ഈ ഒരു budding grafting നടക്കുന്നതിനൊപ്പം തന്നെ ഇതൊരു ഫാം പോലെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതൊരു കർഷകൻ്റെ ഫാമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ കുറച്ച് മുയലുകൾ, അതുപോലെ തന്നെ കുറച്ച് കിളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമുക്ക് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുയലുകൾ രണ്ട് മൂന്ന് തരം വെറൈറ്റി മുയലുകൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ പ്രായോഗിക തലത്തിൽ പഠിക്കുന്നതിനുള്ള ഒരു എല്ലാവരുടെയും സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യാനും പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലെ ഇന്നത്തെ ഒരു അപ്ഡേറ്റ്സ്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും അറിയാൻ താല്പര്യമുള്ളവർക്ക്, അതായത് നമ്മൾ യൂട്യൂബിൽ നമ്മളൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. അതായത് ഈ പ്രായോഗിക തലത്തിൽ ഇത് ചെയ്യുമ്പോൾ വരുന്ന കുറച്ച് സംഭവങ്ങൾ, ഇപ്പോൾ ഗ്രാഫ്റ്റ് നമ്മൾ വി ഷേപ്പിൽ ആപ്പ് പോലെ ആക്കിയിട്ട് നമ്മൾ ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് മാത്രം കറക്റ്റായിട്ട് മുട്ടിയാൽ മതി, അങ്ങനെയുള്ള കുറച്ച് പ്രായോഗിക തലത്തിലുള്ള ടിപ്സൊക്കെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല കാഴ്ചകളും കുറച്ച് കൃഷി അറിവുകളൊക്കെയാണ് നമ്മുടെ ഈ രണ്ട് വീഡിയോയിലൂടെ നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഇതിന് അവസരമൊരുക്കി തന്ന നമ്മുടെ കൃഷി വകുപ്പിനും ആത്മ, അതുപോലെ തന്നെ ഹോർട്ടിക്കൾച്ചർ മിഷൻ, അവർക്കെല്ലാവർക്കും നമ്മുടെ ഒരു നന്ദി അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ അവസാനിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ബഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ അവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഇത് ഒരു ഉപകാരപ്രദമായൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. Thanks for watching Info for Life.